രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി എല്ലാ യുവാക്കളും വോട്ടവകാശം രേഖപ്പെടുത്തണമെന്ന് പത്മശ്രീ പുരസ്കാര ജേതാവ് സി ഐ ഐസക്. കോട്ടയത്ത് വാർത്താ സമ്മേളന ക്ഷമിക്കണം, കോട്ടയത്ത് ദൂരദർശൻ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനൊരു മാറ്റം വന്നേ ഒക്കുള്ളൂ. മാറ്റം വരണമെന്നെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ മാറ്റം വരണം. അതിന് മാറ്റം വരുന്നത് വ്യക്തികളെ ശ്രമിച്ചിട്ടല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ, ഓർഗനൈസ്ഡ് പൊളിറ്റിക്കൽ പാർട്ടികൾ അത് ശ്രമിച്ചെങ്കിൽ മാത്രമേ അത്തരം മാറ്റം ഉണ്ടാകുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് കാക്കാം. അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം വൃദ്ധന്മാരുടെ ഒരു രാഷ്ട്രമായി മാറും. അപ്പം വൃദ്ധന്മാരുടെ ഒരു രാഷ്ട്രം ഉണ്ടാകുന്നതിനേക്കാളും നല്ല യുവാക്കളുടെ, വൈബ്രൻറ്റ് യുവാക്കളുടെ ഒരു രാഷ്ട്രം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുകൊണ്ട് എല്ലാ യുവാക്കളും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യമായിട്ട് അവരുടെ ഫ്രാഞ്ചൈസ്, അവരുടെ വോട്ട് രേഖപ്പെടുത്തണം. അതിന് യാതൊരു സംശയവുമില്ല. രേഖപ്പെടുത്തുകയും ചെയ്യണം. അത് ആർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് ചെയ്തു, ഇന്ന പാർട്ടിക്കൊന്നുമില്ല, ഏത് പാർട്ടിക്കാണേലും നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തണം. നിങ്ങളും ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗഭാക്കായിരിക്കണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.